Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞു. മോർണിംഗ് ആക്ടിവിറ്റി രസകരവും സിമ്പിളുമായിരുന്നു. അതായത് നിങ്ങളൊരു സൂപ്പർ ഹീറോ ആണെന്ന് ധരിക്കുക. അങ്ങനെ ഒരു സൂപ്പർ ഹീറോ ആകുമ്പോൾ ടൈറ്റിൽ വിന്നർ ആകുവാൻ അല്ലെങ്കിൽ കപ്പടിക്കുവാൻ വേണ്ടി നിങ്ങൾ എന്തായിരിക്കും ഒരു സൂപ്പർ പവറായിട്ട് ഉപയോഗിക്കുക? സത്യം പറയാലോ, പല ആൾക്കാർക്കും ടാസ്ക് എന്താണെന്ന് മനസ്സിലായില്ല. ചിലർക്കൊക്കെ നന്നായിട്ട് മനസ്സിലാവുകയും വളരെ ഗംഭീരമായിട്ട് അവർ അതിൽ പെർഫോം ചെയ്യുകയും ചെയ്തു. എനിക്കിത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഏറ്റവും രസകരമായി തോന്നിയൊരു കാര്യം നമ്മുടെ ഷാനവാസിക്ക പറഞ്ഞ മറുപടിയാണ്. പുള്ളി പറഞ്ഞത് സകല ബാങ്കുകളും കൊള്ളയടിക്കും അത്രേ. സകല ബാങ്കുകളും കൊള്ളയടിച്ച് കിട്ടുന്ന കാശ് മുഴുവനും പി ആറിന് വേണ്ടി കൊടുക്കും. പി ആർ വർക്കിന് കൊടുത്തിട്ട് ബിഗ് ബോസിനെ വരെ സ്വാധീനിച്ച് അങ്ങനെ താൻ ടൈറ്റിൽ വിന്നറായിട്ട് മാറുമെന്ന്. അതെ, വെറും അൻപത് ലക്ഷം രൂപ മാത്രമാണ് ടൈറ്റിൽ വിന്നർ ആകുമ്പോൾ കിട്ടുന്നത്. പിന്നെ അവിടെ നിന്ന് കളിക്കുന്ന ദിവസങ്ങളിലെ ശമ്പളവും കിട്ടും. പക്ഷേ ആ ഒരു നേട്ടത്തിലേക്ക് എത്തുവാൻ വേണ്ടി സകല ബാങ്കുകളും കൊള്ളയടിക്കുമെന്ന്. അങ്ങനെ സകല ബാങ്കുകളും കൊള്ളയടിക്കുകയാണെന്നുണ്ടെങ്കിൽ കോടാനുകോടി സമ്പത്തല്ലേ കയ്യിൽ കിട്ടുക? എന്തിനാണ് ബിഗ് ബോസിലേക്ക് വരാൻ തയ്യാറാകുന്നത്? ഒരു സൂപ്പർ പവർ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ ബാങ്ക് കൊള്ളയടിച്ച് ആ പൈസ നിങ്ങളുടേതാക്കി വെക്കുകയല്ലേ നല്ലത്? ഇത് ബാങ്ക് മുഴുവൻ കൊള്ളയടിച്ച് കിട്ടുന്ന കോടികൾ മുഴുവൻ നാട്ടുകാർക്കും പി ആർ വർക്കേഴ്സിനും ബിഗ് ബോസിനും എല്ലാം കൂടി വീതിച്ചു കൊടുത്തതിന് ശേഷം അവരെ സ്വാധീനിക്കുക, സ്വാധീനിച്ച് വോട്ട് നേടുക, വോട്ട് നേടി അൻപത് ലക്ഷം രൂപ മേടിച്ചുകൊണ്ട് പുറത്തു പോവുക. എന്തൊരു മണ്ടത്തരമാണ് ഇതൊക്കെ. നമ്മുടെ ഷാനുക്കായിക്ക് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. വേറെ ആരും ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളൊന്നും പറയില്ല. എന്തായാലും നല്ല ഒന്നാന്തരമായി കളിച്ചു വന്നൊരു മനുഷ്യൻ ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് തല കീഴായി മറിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ കീഴ്മേൽ മറിഞ്ഞ ചിന്തകളാണ് തന്നിൽ നിന്നും ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ടാസ്കിൽ അടുത്തത് അനീഷിന്റെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. അനീഷ് പറഞ്ഞത്, ഇവിടെ ബിഗ് ബോസ് ഒരു മൈക്ക് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടല്ലോ, അത് ആവശ്യാനുസരണം ഊരി മാറ്റാം. ചില ആൾക്കാരൊക്കെ ഇത് ഊരി മാറ്റിയിട്ട് രഹസ്യമൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത്, ഈ മൈക്ക് ഊരി മാറ്റാൻ പറ്റാത്തൊരു മൈക്ക് ഇവരുടെ ശരീരത്തിൽ ഒട്ടിച്ചു വെച്ചിരുന്നെങ്കിൽ അവർ പറയുന്നത് മുഴുവനും പുറത്തു വരുമായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് ഈ സംസാരിച്ചു വരുമ്പോൾ ബിഗ് ബോസ് അതിനിടയിൽ കയറി ഇന്റർഫെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ടാസ്ക് മനസ്സിലായില്ലേ എന്നാണ് ചോദിക്കുന്നത്. അനീഷ് എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് ആർക്കും ബോധ്യപ്പെട്ടിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ സംസാരിച്ചു വന്ന സംഗതി മെസ്സേജ് ഇതാണ്: ഇവിടെ ഓരോ ആൾക്കാർക്കും കൊടുത്തിരിക്കുന്ന മൈക്ക്, ആ മൈക്കിന് ഒരു സ്പെഷ്യൽ പവർ കിട്ടുകയായിരുന്നുവെങ്കിൽ, അതായത് ഇപ്പോൾ വായിലെ ആ ശബ്ദം മാത്രമാണ് ക്യാച്ച് ചെയ്ത് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മൈക്ക് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഹൃദയത്തിലെ ചിന്തകളെ പോലും ഒപ്പിയെടുത്ത് പുറം ലോകത്തിന് വിട്ടുകൊടുക്കുവാൻ കഴിയുന്ന ഒരു മൈക്കായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നതെങ്കിൽ ഈ ആൾക്കാർ മുഴുവനും ഉടായിപ്പുകളാണെന്നും യഥാർത്ഥത്തിൽ ഇവന്മാർ മുഴുവൻ കള്ളന്മാരായിരുന്നുവെന്നും ലോകം ബോധ്യപ്പെട്ടേനെ. അവിടെ ഞാനാണ് സത്യസന്ധൻ, എൻ്റെ ജെന്യൂനിറ്റി എന്താണ് എന്നുള്ളത് ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ കഴിയുമായിരുന്നു. ഇത് പറയുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, അനീഷിന്റെ സൂപ്പർ പവറിനെ പറ്റി അല്ല അനീഷ് പറയുന്നത്, പകരം മൈക്കിന് സൂപ്പർ പവർ കിട്ടുന്ന കാര്യത്തെ പറ്റി ആയിപ്പോയി. വേണമെങ്കിൽ അനീഷിന് ഇങ്ങനെ പറയാമായിരുന്നു, ഒരു സൂപ്പർ പവർ കിട്ടിയാൽ ഇവരുടെ എല്ലാം മനസ്സിലിരിപ്പ് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കുകയും അത് ലോകത്തിന്റെ മുൻപിൽ അപ്പോഴപ്പോൾ ബോധ്യപ്പെടുത്തി അത് തെളിയിച്ചു കൊടുക്കുകയും ഇതിൽ ഞാനാണ് സത്യസന്ധൻ എന്ന് വ്യക്തമാക്കി എനിക്ക് ആ സൂപ്പർ പവർ ഉപയോഗിച്ചുകൊണ്ട് അനായാസമായിട്ട് ഗ്രാൻഡ് ഫിനാലയിൽ കപ്പുയർത്തുന്ന അവസ്ഥയിലേക്ക് എത്താൻ പറ്റുമായിരുന്നു എന്ന് വേണേൽ പറയാമായിരുന്നു. പക്ഷേ പറഞ്ഞു വന്നപ്പോൾ ഒരുപക്ഷെ ഉദ്ദേശിച്ചത് അതാണോ എന്നറിയില്ല, എന്തായാലും അത് കൃത്യമായി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ പ്രേക്ഷകർക്ക് അത് തെറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും അനീഷിനോട് ടാസ്ക് മനസ്സിലായില്ലേ എന്നൊക്കെ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. ഇവിടുത്തെ രസം വേറൊരു കാര്യമാണ്. ടാസ്ക് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകുന്ന സമയത്ത് അനീഷിന്റെ മെക്കിട്ട് കയറുകയാണ് നമ്മുടെ ഷാനുക്ക. എന്താണ് പുള്ളി പറയുന്നത്? സ്ഥിരം ഇന്നലെയും മെനങ്ങാന്നും കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ എന്തൊക്കെയാണോ അനീഷിനെതിരെ പറയാൻ വേണ്ടി ഉപയോഗിച്ചത് അതേ വാക്കുകൾ തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. നീ ഇവിടെ വന്നു കയറിയ സമയം മുതൽ പുറത്തുള്ള പ്രേക്ഷകരെയും ഈ വീട്ടിലുള്ള ആൾക്കാരെയും ബിഗ് ബോസിനെയും ഉൾപ്പെടെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. തെറ്റിദ്ധാരണ പരത്തി നീ വലിയ ആളാകാൻ ശ്രമിക്കുകയാണ്. ഇത് പറഞ്ഞുകൊണ്ട് അയാൾക്കെതിരെ പൊട്ടിത്തെറിക്കുകയാണ്. എന്തിനാണ് ഷാനവാസെ ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കുന്നത്? നിങ്ങൾ പറഞ്ഞത് തന്നെ ഭൂലോക മണ്ടത്തരമാണ്. എന്നിട്ട് നിങ്ങൾ കയറി അനീഷിനെ തിരുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇവിടെ അനീഷിന് തെറ്റു പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് തിരുത്തിക്കോളും, വേറെ ആർക്കും ഒരു പ്രശ്നവുമില്ല. അതിനകത്തൊരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി ഷാനവാസ് പോകേണ്ട ആവശ്യമുണ്ടോ? ഷാനവാസ് എന്തിനാ അതൊരു പ്രശ്നമാക്കി മാറ്റുന്നത്? നിങ്ങളോടൊന്നും അയാൾ പറഞ്ഞിട്ടില്ല, നിങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല. അയാൾക്ക് തെറ്റുപറ്റി ശരിയാണ്, അത് അയാളും ബിഗ് ബോസും തമ്മിൽ തീർക്കട്ടെ. ബിഗ് ബോസ് സംസാരിച്ചു കഴിഞ്ഞു, അയാൾ അത് അക്സെപ്റ്റ് ചെയ്യുകയും മിണ്ടാതിരിക്കുകയും ചെയ്യുകയാണ്. ഇതിനകത്ത് കയറിയിട്ട് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിച്ചു. എന്ത് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിച്ചെന്ന്? അയാൾക്ക് ടാസ്ക് മനസ്സിലായില്ല എങ്കിൽ ഓക്കെ, മനസ്സിലായില്ല, അത്ര മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്ത് കയറി വീണ്ടും വീണ്ടും ഗോൾ അടിക്കുവാൻ വേണ്ടി ശ്രമിക്കരുത്. ഇത് ഒരു നാറിയ ഗെയിമാണ്, ചീപ്പ് ഗെയിമാണ്. ഇനി വലിയ രീതിയിൽ വർത്തമാനം പറയാൻ പോകുമ്പോൾ നല്ല ഗെയിം കളിച്ചിട്ട് പറയടേ. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇയാൾ അവിടെ കാട്ടിക്കൂട്ടുന്നത് മുഴുവനും ചീപ്പാണ്. ഇയാളുടെ കയ്യിൽ നിന്ന് എപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ് സംഭവം. അങ്ങനെ സകലതും നഷ്ടപ്പെട്ട് ഈ കുരുക്ഷേത്രത്തിൽ ആയുധമില്ലാതെ അർജുനൻ നിൽക്കുന്നു എന്നൊക്കെ വയലാർ പാടിയതുപോലെ എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഇയാളാണ് അനീഷിനെ തിരുത്താൻ ചെല്ലുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത ചിരിയാണ് വന്നത്. ഈ ടാസ്ക് സാബുമാൻ നല്ല ഗംഭീരമായിട്ട് പെർഫോം ചെയ്തു കേട്ടോ, പറയാതിരിക്കാൻ കഴിയില്ല. സാബുമാന് കൃത്യമായിട്ടത് മനസ്സിലായി. സാബുമാൻ നന്നായിട്ട് പറയുന്നുണ്ട്. സാബു പറയുന്നത് ടൈം ട്രാവലറിനെ കുറിച്ചാണ്. അങ്ങനെ ടൈം ട്രാവൽ ചെയ്ത് ഞാൻ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് വിലയിരുത്തും. ഇവിടെ ആരാണ് ഏറ്റവും നന്നായിട്ട് ടാസ്ക് കളിക്കുന്നത്, ആരാണ് ഇവിടുത്തെ വഴക്കുകളിലൊക്കെ ശരിക്കും വിൻ ചെയ്യുന്നത്, ഓരോരോ കാര്യങ്ങൾക്കകത്തും എങ്ങനെയാണ് ഏറ്റവും മിടുക്കനായ വ്യക്തി പെർഫോം ചെയ്യുന്നത്, ഇതൊക്കെ ടൈം ട്രാവലർ നടത്തി പോയി കണ്ടുപിടിക്കും. അതായത് മുന്നമേ കൂട്ടി മനസ്സിലാക്കുകയാണ് കാര്യങ്ങളൊക്കെ. അങ്ങനെ ടൈം ട്രാവലിങ്ങിലൂടെ മുന്നമേ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മടങ്ങി വന്നിട്ട് ആ ഗെയിം അദ്ദേഹം അപ്ലൈ ചെയ്യും. ഇതിനിടയ്ക്ക് വഴക്കുകളൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പോയിന്റ് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വീണ്ടും താൻ ട്രൈ ചെയ്യും. വീണ്ടും അത് ടൈം ട്രാവലിംഗ് നടത്തി പോയി കൃത്യമാക്കി അങ്ങനെ ഓരോ ടാസ്കും വിൻ ചെയ്ത് ഓരോ ഗെയിമിലും കളിച്ച് കളിച്ച് മുന്നേറി അവസാനം ഫിനാലയിൽ താൻ കപ്പുയർത്തും. അത് കൊള്ളാം, നല്ലൊരു പരിപാടിയാണ്.
നെവിൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ നേച്ചറിനും അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിനും അനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ബിഗ് ബോസിന്റെ ബ്രെയിൻ എടുത്തു മാറ്റിയിട്ട് പകരം തന്റെ തലച്ചോർ അവിടെ ഫിറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ താൻ ഇപ്പോൾ ചിന്തിക്കുന്നത് പോലെയായിരിക്കും ബിഗ് ബോസ് പിന്നീട് ചിന്തിക്കുക. അതിനുശേഷം താൻ ചെയ്യുന്നത് ഈ ഫിസിക്കൽ ടാസ്കുകളൊക്കെ എടുത്തു മാറ്റും. അപ്പൊ പിന്നെ ദേഹം അനങ്ങി പണി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ബീൻ ബാഗിൽ ഇങ്ങനെ മലന്ന് കിടന്നുകൊണ്ട് മൈൻഡ് ഗെയിം മാത്രം ചെയ്യുക. എന്താണ് താനിപ്പോൾ അവിടെ ചെയ്യുന്ന മൈൻഡ് ഗെയിം? ഒരേ ഒരാൾക്കെതിരെ മാത്രം ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അനുമോൾ, അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്യുന്നത് ഇത് വലിയ മൈൻഡ് ഗെയിമായിട്ടാണ് പുള്ളി കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മൈൻഡ് ഗെയിം നടത്തി അയാൾ കപ്പടിക്കും. കാരണം എന്താണ്? അയാളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. തലച്ചോറ് ഇപ്പോൾ ബിഗ് ബോസിന്റെ തലയിലാണല്ലോ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താൻ തീരുമാനിക്കും തനിക്ക് തന്നെ കപ്പെടുക്കണമെന്ന്. ആര്യൻ സംസാരിക്കുന്നത് ഹിപ്നോട്ടിസത്തെ കുറിച്ചാണ്. ഓരോ കണ്ടസ്റ്റൻസിന്റെയും മൈൻഡിനെ ഹിപ്നോട്ടൈസ് ചെയ്യും. താൻ ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് ഓരോ വ്യക്തികളുടെയും മൈൻഡിനെ ആക്കി വെച്ചിട്ട് താൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവിടെ കളിക്കും. ആ ആൾക്കാരെ കൊണ്ട് തന്നെ ആര്യനെ ജയിപ്പിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ആദില വന്നിട്ട് തരക്കേടില്ലാത്തൊരു സംഭവം പറഞ്ഞു. അതായത് എനിക്കൊരു പവർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ പവർ ഉപയോഗിച്ച് ഞാൻ മറ്റുള്ളവരുടെ കണ്ണിൽ നോക്കി അവരെ നിയന്ത്രിക്കും. ഇവിടെ ഓരോ ആൾക്കാർക്കും ഓരോ ഗെയിം ഉണ്ടാവും. പക്ഷേ ആ ഗെയിമിന്റെ അവസാന സമയത്ത് അത് തനിക്ക് അനുകൂലമായി വരത്തക്കവണ്ണം അവരുടെ കണ്ണിൽ നോക്കി അവരെ നിയന്ത്രിക്കും. ഇപ്പോൾ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നോമിനേഷൻ ആദിലയുടെ പേര് പറയണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടാവും. എന്നാൽ ആദില അവരുടെ കണ്ണിൽ നോക്കി അവരെ നിയന്ത്രിക്കും. ആ സമയത്ത് അവർ ആദിലയെ നോമിനേറ്റ് ചെയ്യില്ല. അങ്ങനെ ഫിനാലെ വീക്ക് വരെയോളം എത്തും. ഈ ഫിനാലെ വീക്കിലും അങ്ങനെ കളിച്ച് അവസാനം രണ്ടു പേർ ലാലേട്ടന്റെ അപ്പുറവും ഇപ്പുറവും നിൽക്കും. മറ്റേ ആളുടെ കൈ പിടിച്ച് പൊക്കാനായിരിക്കും ഒരു പക്ഷേ ലാലേട്ടന്റെ പ്ലാൻ. എന്നാൽ ഈ സമയത്ത് ഈ സൂപ്പർ പവർ ഉപയോഗിച്ച് ലാലേട്ടന്റെ കണ്ണിലേക്ക് ഞാൻ നോക്കും. ആ സമയത്ത് ലാലേട്ടനും എനിക്ക് കീഴ്പ്പെടും. എൻ്റെ കൈ ലാലേട്ടൻ പിടിച്ചു പൊക്കും. ഇതാണ് എനിക്ക് ലഭിക്കുന്ന പവർ കൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നത്. നൂറ പറയുന്നു, ഈ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരെയും ഞാൻ പ്രതിമയാക്കി നിർത്തും, സ്റ്റാച്ചു ആക്കി നിർത്തും, എന്നിട്ട് ഞാൻ അങ്ങ് കപ്പ് നേടും. അനുമോൾ പറയുന്നു, ബിഗ് ബോസ് വീട്ടിലെ എഴുപത്തിരണ്ട് ക്യാമറകളും തന്നെ മാത്രം ഫോക്കസ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കും. അപ്പോൾ തന്റെ ഔട്ട് മാത്രമേ പുറത്തു പോവുള്ളല്ലോ. വേറെ ആരെയും ആരും കാണുന്നില്ല, വേറെ ആർക്കും വോട്ട് ചെയ്യാനും പറ്റില്ല, തനിക്ക് മാത്രമായിരിക്കും വോട്ടുകൾ മുഴുവൻ കിട്ടുക. അക്ബർ വന്നിട്ട് പറഞ്ഞത് വളരെ രസകരമായൊരു കാര്യമാണ്. മായാവിയായിട്ട് താൻ നിൽക്കും. മായാവിയുടെ കയ്യിലിരിക്കുന്നൊരു വടിയുണ്ടല്ലോ, ആ വടി ഉപയോഗിച്ച് മായാവി എല്ലാവരെയും കുപ്പിയിലാക്കുന്നത് പോലെ ഞാൻ ആൾക്കാരെ കുപ്പിയിലാക്കിയിട്ട് എൻ്റെ ഗെയിം ഞാൻ കളിക്കും. അത് തന്നെയാണ് ആദ്യം മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കൂട്ടം ആൾക്കാരെ കൂടെ കൂട്ടിയിട്ട് മാന്ത്രിക വടി ഉപയോഗിച്ച് അവരെ കുപ്പിയിലാക്കുക, എന്നിട്ട് താൻ തൻ്റെ ഗെയിം കളിച്ച് മുന്നേറുക. ഇതാണ് ഇതുവരെയും സംഭവിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ആൾക്കാരെല്ലാം കുപ്പിയിലായി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയായിരുന്നു എടുത്തു പറയത്തക്കവണ്ണമുള്ള സവിശേഷതകൾ. ബാക്കിയൊക്കെ എനിക്ക് വലിയ സംഭവമായിട്ടൊന്നും തോന്നിയില്ല. ഇതിൽ സാബുമാനും ആദിലയും പറഞ്ഞത് അത് നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി. അത് വളരെ കൃത്യമായിട്ട് ഒരു പവർ ഉപയോഗിച്ച് സകലത്തെയും നിയന്ത്രിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു രീതി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അക്ബർ പറഞ്ഞതും ആര്യൻ പറഞ്ഞതും തരക്കേടില്ലായിരുന്നു. ആൾക്കാരെ കുപ്പിയിലാക്കിയിട്ട് കാര്യം സാധിക്കുക, കൂടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും ഹിപ്നോട്ടൈസ് ചെയ്തതിനു ശേഷം തൻ്റെ വരുതിയിൽ കൊണ്ടുവരിക, ഇതൊക്കെ നല്ല രസമുള്ള കാര്യങ്ങളായിട്ട് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.